ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കറകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ, കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ശരീരത്തിന്റെ വിളക്ക് കണ്ണ് ആകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ആത്മീയ വെളിച്ചത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യനേത്രങ്ങളുടെ ഉപമ പറഞ്ഞു. മനുഷ്യന്റെ ശരീരത്തിന്റെ വിളക്കാണ് കണ്ണ്. കണ്ണിലൂടെ പ്രകാശം കടക്കുമ്പോൾ ശരീരം പ്രകാശം ആഗിരണം ചെയ്യുകയും ഒരു വ്യക്തിക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. കണ്ണ് തകരാറിലായാൽ പ്രകാശത്തിന് ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. വെളിച്ചത്തിന് പകരം മനുഷ്യൻ അന്ധകാരം കൊണ്ട് നിറയും. അതുപോലെ മനുഷ്യന്റെ ജീവിതത്തിൽ പാപത്തിന്റെ അനന്തരഫലമായി ദൈവത്തിന്റെ വെളിച്ചം സ്വീകരിക്കാൻ കഴിയില്ല. അവൻ പാപാന്ധകാരത്തിൽ ജീവിക്കുന്നു. ഈ അന്ധകാരത്തിന്റെ പ്രഭാവം അവന്റെ ജീവിതത്തിലും പ്രവൃത്തിയിലും കാണാൻ കഴിയും. പാപനിമിത്തം മനുഷ്യൻ ദൈവത്തിന്റെ ശത്രുവായി തീർന്നു. പാപത്തിന്റെ ശിക്ഷ നിത്യമായ നരകമാണ്. ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാനാണ് കർത്താവായ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചത്. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ പാപക്ഷമ പ്രാപിക്കുന്നു, നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. അവന്റെ ഹൃദയം ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവന്റെ ജീവിതം പ്രകാശപൂരിതമാകും. ആത്മീയ വെളിച്ചത്തിന്റെ സ്വാധീനം അവന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ദൈവം നിങ്ങളെയും അതിനായി സഹായിക്കട്ടെ.